സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു മീൻ ഫ്രൈ ആണ്. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. 1/2 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഫ്രൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല മാംസമുള്ള മീനാണ്. മീനിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി നല്ലവണ്ണം മീൻ വരഞ്ഞെടുത്തിട്ടുണ്ട് ഫ്രൈ ആക്കാനായിട്ട്. മീനിൽ പുരട്ടാനുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ 6 അല്ലി വെളുത്തുള്ളിയും 4 കഷ്ണം ചുവന്നുള്ളിയും ചെറിയ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്ന ആരും സ്കിപ്പ് ചെയ്യരുത്. കാരണം മീൻ ഫ്രൈക്ക് ഇത് നല്ലൊരു ടേസ്റ്റാണ് നൽകുന്നത്. മീനിനാവശ്യമായ ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ അരച്ചെടുക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലവണ്ണം അരച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളം കൂടി പോകരുത്. 1 സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണോ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇതുപോലെ നല്ലവണ്ണം അരച്ചെടുത്തുകൊണ്ട് വരണം. ഈ രീതിയിലായിരിക്കണം മസാല ഇരിക്കേണ്ടത്. ഇത് ഇനി നമുക്ക് വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലേക്ക് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മസാലയെല്ലാം മീനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മീനിൽ നല്ലവണ്ണം ഇത് തേച്ച് പിടിപ്പിക്കണം. മീൻ വരഞ്ഞതിൻ്റെ ഉള്ളിലോട്ടുമെല്ലാം മസാല കയറുന്ന പോലെ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. മസാല തേച്ച് മീനെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാവൂ. 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ 1-2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കും. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് മീൻ വെറൈറ്റി ടേസ്റ്റിൽ കിട്ടുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. മസാല മീനിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 7 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്താണ് 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നത്.
അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചതും 3-4 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഇത് ചേർത്താൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു വശം ഫ്രൈ ആയതിന് ശേഷം തിരിച്ചിട്ടിട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെ ഫ്ലേവർ എണ്ണയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റാണ് മീൻ കിട്ടുന്നത്. 4 മിനിറ്റും കൂടി കുക്ക് ചെയ്ത് കഴിയുമ്പോൾ മീൻ ഫ്രൈ ആയി കിട്ടും. ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കുമ്പോൾ ചതച്ചിട്ട വെളുത്തുള്ളിയും പച്ചമുളകും കൂടി കോരിയെടുക്കണം. ഇതും മീൻ ഫ്രൈയുടെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണ്. ബാക്കി മീനും കൂടെ ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.